ആ, നിങ്ങൾ വന്നാ നിങ്ങളവിടെ ഇരിക്കും, ഞാൻ വെള്ളം എടുക്കാം. കുറച്ച് ചവറ് മാറ്റാന്ന് വിചാരിച്ചതാ. ആ, നിങ്ങളെ ഈ കഷ്ടപ്പാട് കാണുമ്പോഴാണ് ഇപ്പോഴത്തെ കാലത്ത് ഈ പശുവിനെ വളർത്തലെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. തീറ്റ ചെലവ്, കറവക്കാരന് പൈസ കൊടുക്കണം, പിന്നെ പോരാത്തതിന് അതിനൊക്കെ വല്ല ഏനക്കേട് വന്നാൽ അതും നോക്കണം. ആ, ചില സമയത്ത് തോന്നും ഇതിനെ അങ്ങ് കൊടുത്തു കളയാന്ന്. നിങ്ങൾ ആ കാലും കൈയൊക്കെ അങ്ങോട്ട് തുടക്കി, ഇത് വെള്ളം അങ്ങോട്ട് കുടിച്ചാൽ മതി.
ആ, നീ പറഞ്ഞത് ശരിയാ. പുല്ലും കിട്ടാനില്ല, വൈക്കോലാണെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കാനായിട്ട് അതും നിവൃത്തിയില്ല. അങ്ങനെ കൊടുത്തോണ്ടൊരു ഉപയോഗവുമില്ല. ചിലപ്പോൾ തോന്നും ഇവറ്റകളൊക്കെ കൊടുത്തളയാൻ. പിന്നെ ഒന്ന് ആലോചിക്കുമ്പോൾ ഇവരും നമ്മളെ മക്കളെ പോലെയല്ലേ. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയിട്ടങ്ങ് പോറ്റുന്നത്. നമ്മളെ ഇതുവരെ എത്തിച്ചത് അവറ്റകളാണ്. വന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ല.
ആ, നിങ്ങളെ പറഞ്ഞത് ശരി തന്നെ. അവറ്റകളെ മുഖം കണ്ടാൽ കൊടുക്കാനും തോന്നൂല. പഴയ കാലങ്ങളെല്ലാം മനസ്സിൽ തെളിഞ്ഞു വരും. ആ, നമ്മളെ മരണം വരെ ആരെ കയ്യും കാലും പിടിക്കാതെ ജീവിക്കണം, അത്രയേ ഉള്ളൂ. ആ മീൻകാരൻ മമ്മൂഞ്ഞിനെയും കാണാനില്ല. രണ്ട് മൂന്ന് ദിവസമായി ഇത്തിരി ചോറ് ചോറിന് ഇത്തിരി മീനും കൂട്ടി കഴിച്ചിട്ട്. ഇന്നെങ്കിലും നല്ല മീനും കൊണ്ട് വരുമോ എന്തോ.
മാ മാ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഇങ്ങനെ കേൾക്കാനായിട്ടാണ്.
എന്താടാ കാര്യം? ഇനി വാ.
ഉമ്മ, അവളിവിടെ വന്നിട്ട് രണ്ട് മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ. നിങ്ങളെന്തോ ഇന്നലെ അവളെ കുറ്റം പറയാൻ കേട്ടല്ലോ. അവളിവിടെ ജോലിക്ക് പോകണോണ്ടല്ലേ ഇവിടെ ഇങ്ങനെ കുടുംബം ഇങ്ങനെ പോകുന്നേ.
ഇന്നലെയോ? എപ്പോഴേ? എനിക്കൊരു ഓർമ്മയും കിട്ടണില്ലല്ലോ. ഞാൻ ഇനി പണിയുടെ ഇടയിൽ അങ്ങ് ബോധമില്ലാതെ എന്തെങ്കിലും പറഞ്ഞോ എന്തോ.
അത് അടുക്കളയിൽ കയറിയപ്പോഴത്തേക്ക് എന്തിനാ വെച്ചത് ശരിയായില്ലെന്നാ, കറി ഉപ്പ് കൂടി പോയെന്നാ എന്താന്നൊക്കെ ഉമ്മ പറഞ്ഞ് കിടന്ന് അലക്കണമെന്നാണ് പറഞ്ഞു.
ഓ എന്റെ ചെറുക്ക, അതാണ് കാര്യം. ഇന്നലെ ഇത്തിരി അവിയൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തപ്പോ ഞാൻ കുറച്ച് ജീരകവും കൂടി അരയ്ക്കണമെന്ന് പറഞ്ഞു. അവളാണെങ്കിൽ കടുകിട്ട് അങ്ങോട്ട് അരച്ച് എൻ്റെ അടുത്ത് ചോദിച്ചതുമില്ല. അപ്പൊ ഞാൻ ചോദിച്ച്, നിനക്ക് കടുകും ജീരകവും അറിഞ്ഞൂടെ പുള്ളേന്ന് ചോദിച്ച്. അതാണോ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നമായത്.
അവള് പഠിച്ചു പറഞ്ഞല്ലേ ഉള്ളൂ. അവനിപ്പോ ഇപ്പോഴേ നിങ്ങളിങ്ങനെ കുറ്റം പറയണേ, ആരും വയറ്റിന്നൊന്നുമല്ലല്ലോ പഠിച്ചോണ്ട് പറഞ്ഞേ. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? അല്ലേ, നിർത്ത, രണ്ടെണ്ണം നിർത്ത, മതിയാക്കി. നിന്റെ ഉമ്മ നിന്റെ ഇത്തയും ഇതേപോലെ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു കൊടുത്ത് തന്നെയാണ് വളർത്തിയേക്കുന്നത്. അതെല്ലാം നീ കണ്ടല്ലേ വളർന്നേ. എന്നിട്ടിപ്പം നീ നിന്റെ ഭാര്യയെ വിളിച്ചോണ്ടെന്ന് അവരോടത്ത് കൂട്ടി ചോദിക്കുന്നത് മോശമല്ലേടാ? അത് പിന്നെ സഹിക്കാം. വൈകുന്നേരമായ ഉമ്മ ആണെങ്കിൽ ടി വിയുടെ മുമ്പിൽ ഇരുപത്തിനാല് മണിക്കൂർ, പാപ്പാക്ക് റേഡിയോ. ഇവിടെ ബാക്കിയുള്ളവർക്ക് സ്വസ്ഥതയില്ല, സമാധാനവുമില്ല, ചെവിയും കേൾക്കണം. അതിന് നിങ്ങൾ മുകളിലത്തെ നിലയിലല്ലേ, ഞങ്ങൾ അങ്ങോട്ടൊന്നും ഒരു ശല്യത്തിന് വരുന്നില്ലല്ലോ. പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ? എന്നാലും കേൾക്കാം, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവന്റെ ശബ്ദത്തിനൊക്കെ എന്തോ ഒരു മാറ്റം പോലല്ലേടി.
ഓ, അവനതത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് നല്ലതും പറയാൻ പറ്റൂല, ചീത്തയും പറയാൻ പറ്റൂല. കാലം പോയൊരു പോക്കേ. ആ, നിങ്ങളെ കഴിക്കായിരുന്ന മോളെ വാ, നമുക്ക് ചോറ് കഴിക്കാം. ഉഫ്. എനിക്കൊന്നും വേണ്ട. എവിടെ തിരിഞ്ഞാലും ചാണകത്തിന്റെ നാറ്റം മാത്രം. എങ്ങനെയാ ഈ നാറ്റത്തിന്റെ ഇടയിൽ നിങ്ങളൊക്കെ കഴിക്കണത്? എന്നെ കൊണ്ട് ഒക്കൂല, എനിക്കത് ശീലമില്ല, എനിക്കൊന്നും വേണ്ട.
ആ, അവള് കയറിപ്പോയി. അപ്പൊ ഇനിയെങ്കിലും ഞാൻ പറയണമെന്ന് കേക്ക്. നമുക്ക് ആ പശുക്കളെയൊക്കെ പിടിച്ച് കൊടുക്കാം. അവക്ക് ഇതൊന്നും ശീലമില്ലാത്തതാണ്. അവള് കയറി പോയാണ്ട തിന്നാ.
ഹും. എങ്ങനെ തോന്നുന്നുണ്ടാ നിനക്ക് അങ്ങനെ പറയാൻ? ആ മിണ്ടാപ്രാണികളെ കൊടുക്കാൻ പോലും നിന്നെ നീ ആക്കിയതും ഈ വീട് ഇത്രത്തോളം ആക്കിയതും ആ മിണ്ടാപ്രാണികളെ കൊണ്ടാണ്. എന്നിട്ടവൻ പറയണ ഇന്നലെ വന്ന ഒരുത്തിക്ക് വേണ്ടിയിട്ട് അവറ്റകളെല്ലാം അങ്ങ് കൊടുക്കാൻ. നിന്നെക്കാളും സ്നേഹമുണ്ടടാ ആ മിണ്ടാപ്രാണികൾക്ക്. നീ എന്നാലും നീ നിന്റെ വാപ്പാന്റെ മുമ്പിലിരുന്ന് ഇത് പറഞ്ഞല്ല.
എടാ, അവറ്റകളെ കാര്യം അതെൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അവറ്റകളെ ഞാൻ നോക്കും. പിന്നെ നിൻ്റെ ഉമ്മായ, അതെനിക്ക് ആയുസുള്ളിടത്തോളം കാലം ഞാൻ അവൾക്കുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിരിക്കും. എന്തിനു പറഞ്ഞാലും നിങ്ങൾക്ക് അപ്പോഴേ കാണും ഓരോ മുട്ടാപ്പാക്ക് ന്യായങ്ങൾ. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ എനിക്ക് തരാനുള്ള പാവം എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെയെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് വാങ്ങിക്കോളാം.
അവ പറഞ്ഞിട്ട് പോയത് കേട്ടാ നിങ്ങള്. ഇപ്പൊ ഉമ്മായും വാപ്പായും അവനൊരു ശല്യക്കാരായി. അവനിപ്പം ഭാര്യ മാത്രം മതി. എങ്ങനെയെല്ലാം ആറ്റുനോറ്റ് വളർത്തിയതാണ്. നിങ്ങൾക്ക് കുറച്ച് ചോറും കൂടി എടുക്കട്ടാ.
നിങ്ങൾ കുറച്ചല്ലേ കഴിച്ചോളൂ, ചോറ് തിന്നാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
എന്തിനു കഴിക്കണത്? കഴിക്കാതെ തന്നെ വയറ് വീത്ത്. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പുറത്ത് പോയി വല്ലതും കഴിക്കാം. ഒന്നും കഴിച്ചില്ലല്ലോ.
ഓ, എനിക്കൊന്നും വേണ്ട.
ഇനി
ഞാൻ പറഞ്ഞ കാര്യത്തിന് തീരുമാനം ഉണ്ടായിട്ട് മതി ഇനി പുറത്തു പോക്കും ഭക്ഷണം കഴിപ്പും ഒക്കെ.
നീ വിഷമിക്കാതിരിക്കുക, ഞാൻ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ.
ഉറപ്പാണാ?
ഓ, പറഞ്ഞിട്ടുണ്ടെന്നല്ലേ പറഞ്ഞ.
എങ്കിൽ ഞാൻ പിന്നെ റെഡിയാവും.
ആ, റെഡിയാവും.
ഇന്ന് ആ പശുക്കള് വല്ലാണ്ടങ്ങ് വിളിയായിരുന്നു. ഞാൻ കുറച്ച് പില്ലും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് വന്നത്. നിങ്ങളിങ്ങനെ വിഷമിക്കാതെ ഇരിക്കും മനുഷ്യ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു വറ്റ് പോലും ഇറക്കിയിട്ടില്ല.
നീ ഒന്നും കഴിച്ചില്ലല്ലേ?
എല്ലാം വേവിച്ച് പറക്കി വെച്ച് വീട്ടുകാരും കഴിക്കാതെ ഞാൻ എങ്ങനെയാണ് കഴിക്കണത്? എനിക്കും വേണ്ട. എന്തായാലും ഞാൻ ആ മിണ്ടാപ്രാണിയൊക്കെ തീറ്റ കൊടുത്ത്. അതിനിത്തിരി പുല്ലും ഭയങ്കര വിളിയായിരുന്നു. നിങ്ങളെന്നാ അവറ്റകളെ കാര്യം വരെ മറന്നുപോയി. ഞാൻ പില്ലും പിണ്ണാക്കും എല്ലാം വെച്ചു കൊടുത്തിട്ടാണ് വന്നത്. ഇപ്പോഴാണ് ആ നന്ദിനി പശുവിൻ്റെ വിളി ഒന്ന് നിർത്തിയത് അവള്. ഓഹ്, എന്തോ ഒരു വിളിയായിരുന്നു. നിങ്ങളെ ഒരു നേരം കണ്ടില്ലെങ്കിൽ അവറ്റൊക്കെ അത്രയ്ക്ക് സങ്കടമാണ്. എന്ത് പറയാ.
അല്ല, നിന്റെ തീരുമാനം എന്താ? അവന് സ്വത്ത് ഭാഗം വെച്ച് എഴുതി കൊടുക്കണമെന്നാണോ?
ആ, ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചു. തന്നോളം വളർന്ന താനെന്ന് വിളിക്കണം. നമ്മൾ ഇതെല്ലാം കെട്ടിപ്പിടിച്ച് വെച്ചിരുന്നിട്ടും ഒരു കാര്യമില്ല. ഇത്രയും നാളും എല്ലാ സമ്പാദ്യവും കെട്ടിപ്പിടിച്ച് വെച്ചിരുന്നത് അവർക്കൊക്കെ തന്നെയാണ്. അവന് അതിൻ്റെ പക്വതയും പാകതയൊക്കെ വന്നിട്ട് കൊടുക്കാന്ന് കരുതി. ആ, ഇപ്പം അവന് ധൃതിയാണെങ്കിൽ ഞാൻ പറയണ മനുഷ്യ, നമ്മക്കങ്ങ് കൊടുത്തേക്കാം. അത്രയും ബാധ്യത ഒഴിഞ്ഞു കിട്ടുമല്ലോ. നമുക്ക് ഈ പശുക്കളെ നോക്കി നമ്മളെ കാര്യവും നോക്കി സ്വസ്ഥമായിട്ട് ഇവിടെ അങ്ങ് ചുരുണ്ടുകൂടാം. ഇന്നത്തെ കാലത്ത് അതൊക്കെയാണ് നല്ലത്.
ആ, നിന്റെ തീരുമാനം തന്നെ എനിക്കും ഉള്ളത്. അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൂട്ടട്ടെ, അവനിക്കുള്ള ഭാഗം എഴുതി കൊടുക്കാം.
നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് ബി പിയും പ്രഷറൊന്നും കൂട്ടല്ലേ മനുഷ്യ. എനിക്കും മിണ്ടാ പ്രാണിക്കും നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ, എന്തായാലും നേരെ വേറെ വൈകിട്ടുണ്ട്. നാലരയ്ക്ക് എണീക്കണ്ടേ? അവറ്റകളെ കുളിപ്പിക്കണം, കറവക്കാരൻ വരുമ്പോൾ കൂടെ നിൽക്കണം. നിങ്ങളെ കിടക്കി. ഇനി ബാക്കിയുള്ള കാര്യമൊന്നും ആലോചിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
പണ്ടുള്ളവർ പറയുന്നത് എത്ര ശരിയാ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുത്. നമുക്ക് നമ്മളെ കാണുള്ളടി.
ഓ, അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് മാറി ഒന്ന് സെറ്റിലായപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എന്തായാലും എൻ്റെ ആഗ്രഹം പോലെയൊക്കെ ബിസിനസ് തുടങ്ങിയല്ല, എനിക്കത് മതിയായിരുന്നു.
ആ രമേശ് എത്ര ആളോടെയാണെന്ന് പറയണമെന്ന് അറിയാമോ?
ഉം.
ഇപ്പോഴാണ് അവനും പറയണമെന്ന് സെറ്റായുള്ളത്. ആ ഞാൻ എന്തായാലും വാപ്പായെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാം.
ഉം. ഇപ്പൊ കേക്കാം നൂറുകൂട്ടം കുറ്റം, എന്നാലും വിളിച്ച് പറഞ്ഞുതരാം.
ഹലോ, ആ പറ മോനെ. ഹലോ വാപ്പാ. ആ ഞാൻ ഒരു കാര്യം പറയാനായിട്ടാണ് വിളിച്ചത്. പിന്നെ ഞാനും നമ്മളെ രമേശില്ലേ, ആ രമേശോട് ചേർന്നിട്ടൊരു എക്സ്പോർട്ടിങ്ങിൻ്റെ ബിസിനസ് തുടങ്ങി. ആ എല്ലാം തുടങ്ങി, രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. ആ ഞാൻ ആ വസ്തു വിറ്റ പൈസ കുറച്ച് കുറച്ചല്ല, മിക്കവാറുള്ള എല്ലാം ഇൻവെസ്റ്റ് ചെയ്തു. ആ കൊള്ളാം. ഞാൻ വിചാരിച്ച് നീ എല്ലാം എന്നടുത്ത് വിചാ വിളിച്ച് ആലോചിച്ചതിന് ശേഷം ചെയ്യാമെന്നുള്ള കാര്യത്തിന് വിളിക്കുവാ. ഇതിപ്പോൾ എല്ലാം നീ കാര്യങ്ങളും തീരുമാനിച്ചതിന് ശേഷമാണോ വിളിക്കുന്നത്? ആ ബിസിനസ്സൊക്കെ എന്ന് പറഞ്ഞാൽ നീ വിചാരിക്കും പോലെ അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നും അല്ല. ഓ എന്തോന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തന്നെ ഈ മുട്ടാപ്പോക്ക് ന്യായം എതിരഭിപ്രായം അല്ലാതെ ഒന്നുമില്ല നിങ്ങൾക്ക് പറയാൻ. വേണ്ട. ഹലോ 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 മോനെ, ഹലോ. ചെക്കൻ കട്ട് ചെയ്തു.
ആര്യ മോനാണോ വിളിച്ചത്? അവന് സുഖം തന്നെയാ അവിടാ?
ആ അവ ഏതാ വലിയ അപകടത്തിൽ പോയി ചാടാൻ പോവുക. അറിയാൻ മേലാത്ത ജോലിയൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അവനെ അവൻ്റെ ഏതോ ഒരു കൂട്ടുകാരനുമായിട്ട് ചേർന്നിട്ടൊക്കെ എന്തിനാണാ എന്ത്.
നിങ്ങൾ എന്തൊരു മനുഷ്യാ പറയണത്? അവൻ ആപത്തോ? എന്തോന്ന് ആപത്ത് വരാൻ?
എടി, അവ ഉള്ള പണി ജോലിയും കളഞ്ഞിട്ട് അവ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കണം. തുടങ്ങിയൊക്കെയല്ല, തുടങ്ങിയവൻ ബിസിനസ് തുടങ്ങിയവൻ. അതാ മറ്റേ ചെറുക്കനുണ്ടല്ലോ, തലയിറച്ച രമേശ്, ആ രാജൻ്റെ മോൻ, അവനും ഇവനും കൂടെ ചേർന്നിട്ട് എന്തിനാ ബിസിനസ് തുടങ്ങിയെന്നൊക്കെ പറയുന്നു. ആ എന്തോ അവൻ ഉപദേശിക്കുന്നതൊന്നും പിടിക്കൂലല്ലോ. എന്താ ആയിക്കൊണ്ട് പോട്ടെ.
നിങ്ങൾ സങ്കടപ്പെടാതിരി മനുഷ്യ, വിധി അല്ലാതെ എന്തോന്ന് പറയാൻ. വരാനുള്ളതൊന്നും വഴി തങ്ങൂലല്ലോ. എല്ലാരെയും സങ്കടപ്പെടുത്തിക്കൊണ്ടല്ലേ അവ ഇവിടുന്ന് പടി ഇറങ്ങിയത്. ഇനി വരണതൊക്കെ വരട്ട്. നമുക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അന്ന് കൊടുക്കാം, അത്ര തന്നെ.
ഭ്രാന്തനാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ വെച്ചിട്ടൊരു കിട്ടാതുമില്ലല്ലേ. എന്ത് ചെയ്യാൻ?
ഓ, നിങ്ങൾക്കൊന്നും അറിയണ്ടല്ല. പേടിച്ച നായി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ മതി എന്നെ വീട്ടില്. ഹോ, കടക്കാരെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി. ഓഫീസിൽ ഒരു മനുഷ്യരില്ല ഇനി ഞാൻ കടം വാങ്ങിക്കാൻ. എല്ലാവരും എന്നോട് പൈസ ചോദിച്ചു തുടങ്ങി. എന്നോടുള്ള ഒരു വിശ്വാസം കൊണ്ട് മാത്രമാണ് അവര് പൈസ കടം തന്നത്. പണവും കൊടുക്കാനില്ല, മുതലും കൊടുക്കാനില്ലാത്ത അവസ്ഥയാണ്. ഹും, നിങ്ങൾക്ക് വല്ലതും അറിയണോ? നാട്ടുകാരെ പേടിച്ച് വീട്ടിൽ കയറി ഇരുന്നാ മതിയല്ലോ. ഇ എം I അടയ്ക്കാനുണ്ട് ആറ് ഏഴെണ്ണം. പോരാത്തതിന് ലോണ്, കടം, ഉള്ള സ്വർണം മൊത്തം പോയി. ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്ന വീട്ടു ചെലവും കറണ്ട് ബില്ലും എല്ലാം കൊണ്ട് എന്റെ ഒരു ജോലിക്കാണ് ഇപ്പൊ ഇവിടെ പിടിച്ചു നിൽക്കണത്. നിങ്ങൾക്ക് വല്ല ചിന്ത ഉണ്ടോ?
നീ മിണ്ടരുത് നീ. നിനക്കായിരുന്നു ഇതിനെല്ലാത്തിനും അത്യാവശ്യം. നിനക്ക് ബിസിനസ് തുടങ്ങണം, നിനക്ക് അത് വേണം ഇത് വേണം, ഒറ്റയ്ക്ക് താമസിക്കണം, ഫ്ലാറ്റിൽ കയറി കിടക്കണം, എല്ലാം കൂടെ ഇപ്പൊ അവസാനം എന്റെ തലയിൽ കൊണ്ട് വെച്ചേക്കണം. ഞാനെന്തിന് എന്റെ മണ്ടേ കുതിര കയറാനായിട്ട് കിടക്കണം?
ഞാൻ അറിഞ്ഞോ നിങ്ങളെ ഭൂലോക തോൽവിയാണെന്ന്? ഇത്ര ഒരു മണ്ടത്തരം എനിക്കിനി പറ്റാനില്ല. നിങ്ങളെ കെട്ടിയതാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ മണ്ടത്തരം. ലോക മണ്ടനാണ് എന്റെ തള്ള എന്റെ തലയിൽ കെട്ടിവെച്ചത്. ഞാൻ അറിഞ്ഞ ഒരു ബിസിനസ് ഉണ്ടാക്കി അതും തൊലച്ച് എന്റെ സ്വർണവും തൊലച്ച്. ഒന്നും അറിയാതെ പണിക്ക് അറിഞ്ഞൂടെങ്കിൽ അത് അറിഞ്ഞൂടെന്ന് തന്നെ പറയണം. ചാടിക്കയറി നിൽക്കാൻ ആരെങ്കിലും പറഞ്ഞ ഇനി നിങ്ങളോട് തുടരാൻ ഒരു താല്പര്യവുമില്ല. എനിക്കെന്തായാലും ഡിവോഴ്സ് വേണം. ഞാൻ എന്റെ വീട്ടിൽ പോകാൻ പോവേണ്. നിങ്ങളായി നിങ്ങളെ പാടായി. ഞാൻ പറയണ കേൾക്കണോണ്ടാ?
നിന്ന് ഇറങ്ങി പോടി നീ. എവിടെയെന്ന് വെച്ചാ പോയി തോലെ. എനിക്കിത്തിരി സ്വസ്ഥത സമാധാനം കിട്ടുമല്ലോ.
അല്ല, ഇതാര്? നീ എന്തൊരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് ഉള്ള? അവിടെ ഇനി ഒത്തു പോകാൻ പറ്റൂലമ്മ. ഞാൻ എന്തായാലും ഞാനിങ്ങി വന്ന ഇനി തൊട്ട് ഞാൻ ഇവിടെ നിൽക്കുള്ളൂ. കൊള്ളാം കൊള്ളാം. ആ പാവം ഉമ്മായും വാപ്പായും വെറുപ്പിച്ച് നീയൊക്കെ വീട്ടിന്റെ വെളിയിലിറങ്ങി പോയല്ല. അവരെ കണ്ണീരിന്റെ ഫലമാണ് ഇപ്പൊ നീ ഈ തിരിച്ചു കയറി വന്നത്. ഇപ്പൊ അവൻ നിനക്ക് കൊള്ളാത്തവനായല്ലേ? ഇത്രയും നാൾ ആ ഉമ്മായും വാപ്പായായിരുന്നു നിനക്ക് പ്രശ്നം. പോരാത്തതിന് അവിടുത്തെ വീട്ടില് നാറ്റം മണം എന്തൊക്കെയായിരുന്നു. സ്വർണ്ണക്കറണ്ടി കൊണ്ട് ജനിച്ച നിനക്കേ കഷ്ടപ്പാടിന്റെ വില അറിഞ്ഞൂടാ. എന്തിന് എന്നെ പറഞ്ഞാ മതിയല്ല. നിന്നെ വളർത്തി വലുതാക്കി നിന്റെ വാപ്പ കഷ്ടപ്പെട്ട് കുറേ സാധനങ്ങൾ ബാങ്കിലും വസ്തുക്കളും വാങ്ങിച്ചിട്ടിരുന്നോണ്ട് നിന്റെ കല്യാണം നന്നായിട്ട് നടത്തി. നിനക്ക് അല്ലലും അറിഞ്ഞില്ല, കഷ്ടപ്പാടും അറിഞ്ഞില്ല. വേണ്ടാത്ത പോരാത്തതിനെന്താ ജോലിയും കിട്ടി. അപ്പൊ നിനക്ക് അഹങ്കാരം മൂത്തുപോയി. അതുകൊണ്ടാണ് ആ പാവ ഉമ്മായും വാപ്പായും നീ തിരിച്ചറിയാതെ പോയത്. അവരെന്ന് അവരെ മോനെ അടർത്തി മാറ്റി അവളെ വേർതിരിച്ച് കൊണ്ടുപോയി. എന്നിട്ടിപ്പോ എന്തായി?
എല്ലാം അവരെ ശാപമാണ്. ഈ വീട്ടിൽ കയറാൻ പറ്റൂല. നീ പൊയ്ക്കോ, എവിടെയെന്ന് വെച്ചാ പൊയ്ക്കോ. എനിക്കിനി ഇങ്ങനത്തെ ഒരു മകളില്ല. ഉമ്മ അങ്ങനെ പറയല്ലേ ഉമ്മ. ഇനി നീ ഈ വീട്ടിൽ കയറണമെങ്കിൽ ആ ഉമ്മാരുടെ അടുത്തും വാപ്പാടുത്തും പോയി മാപ്പ് ചോദിക്കും. അവരും കൂടി സമ്മതിച്ചാൽ മാത്രമേ ഈ വീട്ടിൽ നീ ഇനി കയറുള്ളൂ. ഇല്ലെങ്കിൽ നിനക്ക് പോവാം. എനിക്കെന്തായാലും നീ നഷ്ടപ്പെട്ടാലും എനിക്കൊരു വേദനയില്ല. അത്രത്തോളം ആ മാതാപിതാക്കളെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരവരെ മോനെ വളർത്തിയതേ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അതറിഞ്ഞിട്ട് തന്നെയാണ് നിന്നെ ഞാൻ അവന് കല്യാണം കഴിച്ചു കൊടുത്തത്. പശുവിനെ വളർത്തി കൃഷിയും ചെയ്താണ് അവർ ഈ നിലയിലെത്തിയത്. അവരെ മോനെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അവർ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ട്. എന്നിട്ട് നിന്റെ വാക്ക് കേട്ട് അവൻ ജോലി ഉപേക്ഷിച്ചിട്ടാണ് ബിസിനസ്സിന് ഇറങ്ങിയത്. ഇപ്പൊ എല്ലാം തകർന്ന് തരിപ്പണായില്ലേ? ഇനി ഇവിടെ നിന്നൊരു കാൽ കാശ് കിട്ടുമെന്ന് നീ മോഹിക്കണ്ട. ഇറങ്ങാൻ നിനക്ക്. ഉമ്മ, എനിക്ക് വേറെ നിവർത്തിയില്ല. അങ്ങനെയെങ്കിലും എൻ്റെ മോളെ നന്നാവുമെന്ന് നോക്കട്ടെ.
ആ കയറി വാടാ.
ഉമ്മ, അപ്പ, ഞങ്ങളോട് ക്ഷമിക്കണം. എല്ലാം എൻ്റെ പ്രശ്നം കൊണ്ട് വന്നതാണ്. ഞാൻ വളർന്ന സാഹചര്യം എന്നെ അങ്ങനെ ആക്കിയതാണ്. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. എൻ്റെ ഉമ്മ എന്നെ തഴങ്ങി. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മായും പറഞ്ഞു, ഉമ്മാരെയും വാപ്പാരെയും സമ്മതമില്ലാതെ അങ്ങോട്ട് ചെല്ലണ്ട. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റും ഉണ്ടാവൂല. സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ ജീവിച്ചോളാം. സാരമില്ല കുഞ്ഞുങ്ങളെ, മക്കൾ എത്ര തെറ്റ് കാണിച്ചാലും മാതാപിതാക്കൾക്ക് ക്ഷമിക്കാതിരിക്കാൻ പറ്റൂല, അവരെ കളയാതിരിക്കാനും പറ്റൂല. പക്ഷേ എല്ലാ മക്കളും തൻ്റെ മാതാപിതാക്കളെ ഉപേക്ഷിക്കും. ഇപ്പോഴത്തെ കാലത്ത് എത്ര കഷ്ടപ്പാടുണ്ടായാലും സ്വന്തം മക്കളെ കളയാൻ ഒരു അമ്മമാർക്കും തന്തമാർക്കും കഴിയൂല. അതൊക്കെ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഹാ, എന്തായാലും പോയതൊക്കെ പോയി, പോട്ട്. നമുക്കിനി ഒന്നേന്ന് തുടങ്ങാം. എന്തായാലും ആ മിണ്ടാപ്രാണികളില്ലേ അവിടെ കിടക്കണ, അവറ്റകളുണ്ടെങ്കിലും മതി നമ്മളെ ജീവിതം സുരക്ഷിതമായിട്ട് പോവാൻ.
ആ വാപ്പ പറഞ്ഞതാ ശരി, എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി വാ. ഞാൻ എന്നോട് എല്ലാ രണ്ടുപേരും ക്ഷമിക്കണം. ഉം. നീ വിഷമിക്കണ്ട, ഇതൊക്കെ ഇങ്ങനെ തന്നെ. മൂത്തവർ ചൊല്ലും മുത നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അത് മാത്രം ഓർമ്മിച്ചാൽ മതിയായിരുന്നല്ലോ. ഉം, കയറിപ്പോ.